ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങൾക്ക് സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നമ്മളൊന്ന് സപ്പോർട്ടാക്കിയേക്കണം. ലൈക്ക് അടിക്കാനും മറക്കരുതും കേട്ടോ. അപ്പോൾ രാവിലെ കാപ്പി ഇട്ടു, അതിന് ശേഷം ദേ അരിയെടുപ്പത്തിടിയണേ. ഇന്ന് കുക്കറിലാണ് കേട്ടോ അരി ഇടുന്നത്. പിന്നെ മോൾക്കിന്ന് ചോറ് കൊണ്ടുപോകണം. പിന്നെ കാപ്പിക്ക് ഉണ്ടാക്കുന്നത് ഉപ്പുമാവാണ് കേട്ടോ. ഉപ്പുമാവും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ ഫോണിൻ്റെ ചാർജ് അങ്ങ് തീർന്നു കേട്ടോ. പിന്നെ കൊണ്ടുപോയി കുത്തിയിട്ട് അതിന് ശേഷം ആണ് പിന്നീടുള്ള വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ എന്താ പറയേണ്ടത്, ഇന്നത്തെ വീഡിയോ മിക്കവാറും അത് അപ്ലോഡായി വരുമ്പോൾ ഒരുപാട് ലേറ്റാവും. കാരണം ഇന്ന് ഇത് വോയിസ് കൊടുത്തോണ്ടിരുന്ന സമയത്തെ 2-3 ട്രെയിൻ അടുപ്പിച്ച് പോയി കേട്ടോ. അതുകൊണ്ട് ആദ്യം വോയിസ് കൊടുത്തിട്ട് അതെല്ലാം ഡിലീറ്റാക്കി കളഞ്ഞു. അതിന് ശേഷമാണ് പിന്നെ വോയിസ് കൊടുത്തത്. അത് കാരണം മിക്കവാറും ഇന്ന് വീഡിയോ വരുമ്പോൾ ലേറ്റ് ആവുമെന്ന് എനിക്കറിയാം. കൃത്യമായൊരു സമയമൊന്നും നമുക്ക് പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ ചായയും കൂടെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏലക്ക ചായയാണ്. അപ്പോൾ നമ്മൾ ഒരു ചായയൊക്കെ കുടിച്ച് കഴിയുമ്പോൾ ഒരു ഉന്മേഷമൊക്കെ കിട്ടുമല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പണിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ആദ്യം തൊട്ടേ നേരത്തെ തൊട്ടേ കാണുന്നവർക്ക് അറിയാൻ പറ്റും, ഞാൻ ആഴ്ചയിൽ ഒന്നോ രണ്ടോ വീഡിയോ അത്രേ ഇടുള്ളായിരുന്നു. അല്ലാതെ എല്ലാ ദിവസമൊന്നും വീഡിയോ ഇടാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെയല്ല, ഞാനിപ്പോൾ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നുണ്ട്. അത് നിങ്ങൾക്കത് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിന് പ്രത്യേകിച്ചൊരു കാരണവും കൂടെ ഉണ്ട്. ഒന്നാമത്തെ കാരണമെന്ന് വെച്ചെന്നാൽ എന്തായാലും നമ്മളിതിലേക്ക് ഇറങ്ങി തിരിച്ചല്ലേ. അപ്പോൾ പിന്നെ അതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് നമുക്ക് കിട്ടിയണമെങ്കിൽ നമുക്കതൊരു ആശ്വാസമാവും. ഒന്നാമത്തെ കാര്യം അത് തന്നെയാണ്. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് വരുമാനമോ ജോലിയോ വരുമാനമോ ഒന്നും ഇല്ലാത്തവരല്ലേ നമ്മൾ വീട്ടമ്മമാർ. അപ്പോൾ പിന്നെ നമ്മളിത് വീഡിയോ ഒക്കെ എടുത്ത് ഇത്രയും കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുത്തും എന്തൊക്കെ കഷ്ടപ്പാട് അനുഭവിച്ചാണ് വീഡിയോ ഇടുന്നത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഇതുപോലെ നമ്മുടെ വീട്ടിൽ വൃദ്ധസദനത്തിൽ നിന്ന് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ അടുത്തുള്ള എല്ലാ വീടുകളിലും വന്ന്. അപ്പോൾ അവർ വന്നിട്ട് പറഞ്ഞത് അച്ഛനമ്മമാർ, പ്രായമുള്ള അച്ഛനമ്മമാർക്ക് പറ്റുന്ന ഡ്രസ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കണമെന്ന് പറഞ്ഞു. അല്ലാതെ അവർക്ക് കാശൊന്നും അവർ ചോദിച്ചൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ നോക്കിയപ്പോൾ ഇവിടെ അമ്മയുടെ സെറ്റ് മുണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പഴയതൊക്കെ ഉണ്ടായിരുന്നു, അത് കൊടുത്തു. എന്നാലും എനിക്കൊരു ഒന്നും പൈസയായിട്ടൊന്നും കൊടുത്തില്ലല്ലോ എന്നെനിക്കൊരു പ്രയാസം. അപ്പം ഞാൻ കടയിൽ പോയിട്ട് വന്ന സമയമായിരുന്നു കേട്ടോ. അതുകൊണ്ട് എൻ്റെ കാശൊന്നും ഇല്ല ഇനി. എങ്കിലും ഒരു 100 രൂപ ഉണ്ടായിരുന്നു, ഞാൻ കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം നമുക്ക് സ്വന്തമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ആൾക്കാരെ ഒന്ന് സഹായിക്കാനൊക്കെ നമുക്ക് പറ്റുമല്ലേ. പ്രത്യേകിച്ച് ഈ പ്രായമുള്ള അച്ഛനമ്മമാരെ അവരെ വീട്ടുകാർ നോക്കാഞ്ഞിട്ടല്ലേ ഇതുപോലുള്ള വൃദ്ധസദനത്തിലൊക്കെ ആക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ആലോചിക്കുമ്പോൾ നമുക്ക് വിഷമം തോന്നും അല്ലേ.
അപ്പോൾ ഇങ്ങനെയുള്ള അവസരത്തിലാണ് നമ്മൾ ചിന്തിക്കുന്നത്, നമുക്ക് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടെങ്കിൽ നമുക്ക് അവരെയൊക്കെ ഒന്ന് സഹായിക്കാൻ പറ്റുമല്ലോ എന്ന്. നമുക്ക് കഷ്ടപ്പാടാണ്, എന്നാലും അവർക്ക് കൂടെ ഒരു സഹായം കൊടുക്കാൻ നമ്മുടെ മനസ്സിൽ തോന്നും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എത്ര കഷ്ടപ്പെട്ടിട്ടായാലും വീഡിയോ ഡെയിലി ഇടുക. അപ്പോൾ ഞാൻ മാത്രം വിചാരിച്ചുകൊണ്ടായില്ല, നിങ്ങൾ ഓരോരുത്തരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും നമ്മൾ ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചല്ലേ, അപ്പോൾ എന്തെങ്കിലും ഒന്ന് ഇതിൽ നിന്നും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെടണം. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടാ. പിന്നെ ഇതിൽ നിന്ന് ആരൊക്കെ നമ്മളെ നിരുത്സാഹപ്പെടുത്തിയാലും നമ്മുടെ വീട്ടുകാർ കട്ടയ്ക്ക് കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കാനില്ല കേട്ടാ. രാവിലത്തെ കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയത്. നനയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. മുട്ടുകളൊക്കെ വെട്ടിക്കളഞ്ഞതിന് ശേഷമാണ് നനയൊക്കെ തുടങ്ങിയത്. എല്ലാ ദിവസവും നനച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇലകളൊക്കെ ഞാനൊന്ന് വെള്ളം തളിച്ചു കൊടുത്തു കേട്ടാ. മനുഷ്യർക്ക് പോലും പറ്റുന്നല്ല, എന്തൊരു കരിഞ്ഞ വെയിലാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാ ദിവസവും നനച്ചേ പറ്റുള്ളൂ. അപ്പോൾ താഴെയൊക്കെ ആ തറയൊക്കെ ഞാൻ നനച്ചിട്ട് കേട്ടാ. ഇത് ഞാനൊരു അലോവേര മുറിച്ചെടുത്താണ് കേട്ടാ. അത് രണ്ട് ആയിട്ട് മുറിച്ചെടുത്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഈ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ജെല്ല് നമുക്ക് കിട്ടും, അലോവേര ജെല്ല് കിട്ടും. എന്നാലും നമുക്ക് നാച്ചുറലായിട്ടുള്ള ഉണ്ടെങ്കിൽ അതാ നല്ലത് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന ഇതാണ്. മോനൊരു പുസ്തകം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്നപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് ഞാൻ പുറത്തേക്ക് പോയതാണ്. ഇവിടെ എല്ലാവരും വായനാശീലമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുസ്തകം വായിക്കാൻ വലിയ ഇഷ്ടമാണ്. കുഞ്ഞുണ്ണി മാഷ് പറയാറില്ലേ, വായിച്ചാലും വളരും വായിച്ചില്ലേലും വളരും, വായിച്ചാൽ വിളയും വായിച്ചില്ലേൽ വളയുമെന്ന്. അപ്പോൾ അതേ മോള് വന്നപ്പോഴാണ് അത് ഓപ്പൺ ആക്കിയത് കേട്ടോ. പുസ്തകത്തിൻ്റെ പേര് റാം കെയർ ഓഫ് ആനന്ദി എന്നാണ്. എഴുതിയത് അഖിൽ പി ധർമ്മജനാണ്. അപ്പോൾ ഇത് വായിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പറയാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ മോള് വന്നപ്പോൾ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് തുണി കഴുകി ബക്കറ്റിലാക്കി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ആ കാണുന്ന മരത്തിൽ എപ്പോഴും പരുന്ത് വന്നിരിക്കും, അങ്ങനെ അതുകൊണ്ട് ഞാൻ വിരിച്ചില്ലായിരുന്നു, ഇപ്പോഴാണ് വിരിച്ചിട്ടത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിക്കണം കേട്ടോ മനസ്സറിഞ്ഞ്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പോൾ നാളെ കാണാം. ടാറ്റാ.